ഇതുപോലെ തുരുമ്പ് പിടിച്ചിട്ട് ഉപേക്ഷിച്ച അപ്പച്ചട്ടിയിൽ നല്ല സൂപ്പർ അപ്പം ചുട്ടെടുക്കണോ? എല്ലാവരും കൂടിക്കോളൂ. നമസ്കാരം, ലിറ്റിൽ തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാതിരുന്ന ഒരു കാസ്റ്റ് അയണിൻ്റെ അപ്പച്ചട്ടിയാണിത്. ഇത് കണ്ടോ, നിറയെ തുരുമ്പ് പിടിച്ചിരിക്കുക. കുറച്ചധികം നാളായിട്ട് ഞാനിത് ഉപയോഗിക്കാറില്ലായിരുന്നു. ഈ nonstick അപ്പച്ചട്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് പെട്ടെന്ന് അതിൻ്റെ ടെഫ്ലോൺ പോയി, പിന്നെ ഞാനത് ഉപയോഗിക്കാതെയായി. അത് മാത്രമല്ല, അത് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഉപയോഗിക്കാതിരുന്ന അപ്പച്ചട്ടി നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാം. ഇത് കാസ്റ്റ് അയണിൻ്റെ അപ്പച്ചട്ടിയാണ്. പക്ഷെ ഇതെന്താ ഇങ്ങനെ തുരുമ്പിച്ചെന്ന് എനിക്കറിയില്ല, ഉപയോഗിക്കാതിരുന്നോണ്ടാവാം. എന്തായാലും നമുക്ക് ഇത് നല്ല nonstick അപ്പച്ചട്ടി പോലെ ഒന്നാക്കിയെടുക്കണം. ഇതിനാദ്യം ഇത് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാം. നിങ്ങളുടെ വീട്ടിലുമൊക്കെ ഇതുപോലെ അപ്പച്ചട്ടികളോ അതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ദോശക്കല്ല് ഒക്കെ ഉപയോഗിക്കാതിരിപ്പുണ്ടെങ്കിൽ നമുക്കതൊന്ന് nonstick അപ്പച്ചട്ടി പോലെ ആക്കിയെടുക്കാം. എത്രയായാലും ഇരുമ്പ് പാത്രങ്ങളിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് ആരോഗ്യകരം. nonstick പാത്രങ്ങൾ നമുക്ക് കഴിവതും ഉപേക്ഷിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഡിഷ് വാഷ് ഉപയോഗിച്ച് വൃത്തിയായിട്ട് തേച്ച് കഴുകിയെടുക്കാം. വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തുരുമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊന്ന് ഗ്ലൗസൊക്കെ ഇട്ട് കേട്ടോ. ആ വെള്ളം ഇരുന്ന ഭാഗം, നടുക്ക് ഭാഗം നന്നായിട്ട് തുരുമ്പ് പിടിച്ചു, ജലാംശം ഉണ്ടായിരുന്ന ഭാഗം. എനിക്ക് അബദ്ധം പറ്റിയിട്ടാണ്. നമ്മുടെ ഈ കാസ്റ്റ് അയണൊക്കെ ഇരുമ്പിൻ്റെ എന്ത് സാധനവും നമ്മൾ ശരിക്കും നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് സൂക്ഷിക്കേണ്ടതാണ്. തുരുമ്പിൻ്റെ അംശമൊക്കെ കുറേ പോയിട്ടുണ്ട്. ഒന്നുകൂടെ കഴുകി നോക്കാം. പിന്നെ ഗ്ലൗസ് ഇട്ടുകൊണ്ട് ചെയ്യണതാണ് നല്ലത്. ഇത് നന്നായിട്ട് തന്നെ അതിൻ്റെ തുരുമ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മെരുക്കിയെടുക്കാം. നമ്മുടെ അപ്പച്ചട്ടി നമ്മൾ നന്നായിട്ട് ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ തോർത്തി കളഞ്ഞു. അപ്പോൾ തന്നെ തുരുമ്പ് മാക്സിമം പോയി കണ്ടോ. ഇനി നമുക്കിത് മെരുക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് നല്ലെണ്ണയാണ് ഇതിൽ പുരട്ടി കൊടുക്കാൻ പോകുന്നത്. നമുക്കിതിൻ്റെ അകത്തും പുറത്തുമൊക്കെ നന്നായിട്ട് നല്ലെണ്ണ പുരട്ടി കൊടുക്കാം. തുരുമ്പ് പിടിക്കാതിരിക്കാൻ വെളിച്ചെണ്ണയേക്കാളും നല്ലത് നല്ലെണ്ണയാണ്. നമുക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ആ എണ്ണ ഇതൊന്ന് പിടിച്ചു വരട്ടെ. എണ്ണ ഇതിൽ അകത്തും പുറത്തും നമുക്ക് പുരട്ടാം. നന്നായിട്ട് പുരട്ടി കൊടുക്കാം. നമ്മൾ നന്നായിട്ട് നല്ലെണ്ണ പുരട്ടി കൊടുത്തു. ഇനി ഇതിവിടെ ഇരുന്ന് ഈ എണ്ണയൊക്കെ ഒന്നിത് വലിഞ്ഞു വരട്ടെ. എന്നിട്ട് വേണം ഇനി അടുത്ത പരിപാടി ചെയ്യാൻ. കുറച്ചധികം സമയമായി നമ്മളിപ്പം എണ്ണയൊക്കെ പുരട്ടി വച്ചിട്ട്. അപ്പോൾ ഇതെല്ലായിടത്തും ഇതിൻ്റെ എണ്ണയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കളയാം ഒരു തുണി കൊണ്ട്. ഈ പുറത്തുള്ള എണ്ണയാണ് നന്നായിട്ട് തുടയ്ക്കേണ്ടത്, നമുക്ക് ഗ്യാസിൽ വെക്കേണ്ടതല്ലേ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം. പുറം ഭാഗം നല്ല റഫാണ് കണ്ടോ. നമ്മൾ എണ്ണയൊക്കെ ഒന്ന് തുടച്ചു നോക്കിയേ.
ഇനി നമുക്കിത് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. നമ്മൾ അപ്പച്ചട്ടിയിലെ എണ്ണയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നിറച്ച് വെള്ളം ഒഴിക്കണം. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലുള്ള എണ്ണമയം ഒക്കെ ഇങ്ങനെ തിളച്ച് പൊങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് വെട്ടി തിളയ്ക്കണം. നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. എണ്ണമയമൊക്കെ ഇങ്ങനെ സൈഡിൽ പൊങ്ങി പൊങ്ങി കിടക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി തണുക്കട്ടെ. വെള്ളം വെച്ച് നമ്മൾ തിളപ്പിച്ചായിരുന്നല്ലേ? അപ്പോൾ ഈ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞു. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കാം. ചൂടായി വരുന്നുണ്ട്. നമുക്കിതിൽ നന്നായിട്ടൊന്ന് സബോള മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കാം. തേച്ച് പിടിപ്പിക്കണം സബോള. എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് മതി കേട്ടോ. നല്ല ബലത്തിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ വരണുണ്ട് സബോളയുടെ. നന്നായിട്ട് സ്മെല്ല് വരുന്നുണ്ട് സബോളയുടെ. ഈ ഭാഗത്തും കൂടെ തേക്കണ്ടേ, ഇവിടെ നമ്മൾ തേച്ചില്ല. അപ്പം നോക്കിയേ, നമ്മുടെ ആ തുരുമ്പ് പിടിച്ചിരുന്ന നമ്മുടെ അപ്പച്ചട്ടി നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ? അപ്പം നിങ്ങളാരും ഇങ്ങനെ തുരുമ്പ് പിടിച്ചു പോയി എന്ന് വിചാരിച്ച് കളയണ്ട. നമുക്കിതുപോലെ സിമ്പിളായിട്ടത് റെഡിയാക്കിയെടുക്കാം. നമ്മൾ സബോളയൊക്കെ ഇട്ട് തൂത്തു. ഇനി നമുക്കൊരു ശകലം നല്ലെണ്ണ ഒഴിച്ച് സബോള നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞൊന്ന് വറുത്ത് കൂടെ കോരിയേക്കാം. മതി. ഇനി നമുക്കത് നിർത്തി വയ്ക്കാം. ഇനി ഈ ചട്ടി ഒന്ന് തണുത്ത് വന്നിട്ട് നമുക്ക് അപ്പം ചുടാം. ഇപ്പം നമ്മുടെ അപ്പച്ചട്ടി നല്ല ക്ലീനായിട്ടുണ്ട്.
ഇനി ഇതിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിൾ മെത്തേഡ്സേ ഉള്ളൂ നമ്മുടെ തുരുമ്പ് പിടിച്ച അപ്പച്ചട്ടി വൃത്തിയാക്കിയെടുക്കാൻ. തുരുമ്പ് പിടിച്ചു എന്നോർത്ത് ആരും അത് കളയണ്ട, നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്, ശരിയല്ലേ?
നമ്മുടെ അപ്പച്ചട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അപ്പം ചുട്ടെടുക്കാം. നമ്മൾ കുറേ നാൾ കൂടി ഉണ്ടാക്കുന്നതുകൊണ്ട് ഇനി ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അങ്ങനെ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഉപയോഗിക്കാതിരുന്ന അപ്പച്ചട്ടിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, take care. Bye.